ഇതാരൊക്കെ? ഇതാണ്. ആ, കുഴപ്പമില്ല. വാ. വാ. ഞാൻ വന്നിട്ട് എനിക്ക് തന്നു, ജയിക്കാനൊക്കെ തന്നു. പിന്നെ വാ, തന്നെ മേടിച്ചോ. എന്താണ്? കുറേ ചോക്ലേറ്റ്. ഇത് അത് ഞാൻ പൊട്ടിക്കാം. ആ, ഞാനത് അമ്പലത്തിൽ പോയാ പൊട്ടിക്കണോ? പൊട്ടിക്കണോ? പൊട്ടിക്കട്ടെ. അത് മതിയാ? ഇത് പൊട്ടിച്ചാൽ മതി. ഇത് വേണ്ടേ? ഇത് പൊട്ടിക്കാം. ഇതാണ് നല്ലത്. ഞാൻ മോളെന്നാ വാ. അത് നമുക്ക് പിന്നെ എടുക്കാം. ഇത് കഴിച്ചിട്ട് എടുക്കാം കേട്ടോ. പൊട്ടിച്ചെന്നാ, പൊട്ടിച്ചെന്നാ. മൂക്ക് പൊട്ടിക്കണ. പൊട്ടിക്കണ. ആ, ഇതാ. ആ, മനസ്സിലായി. മോള് പൊട്ടിച്ച. ആ, കഴിക്കാട്ടാ. കൊച്ചിന് കൊടുക്കണ്ട. നല്ലാണോ? ഇഷ്ടാ? നല്ലാണോ? കേട്ടോ. ഞങ്ങൾക്ക് ഇതാ ഇഷ്ടമായതല്ലേ? പിന്നെ കഴിക്കാം. ഇത് കഴിഞ്ഞിട്ട് കുറച്ചു നേരം കഴിയുമ്പോൾ കഴിക്കാം. എന്നാ അത്? ആ, മേടിച്ചാ? ആ.
മാനടി, മാനടി, മാനടിയാണത്.
ഏത്?
മാനടി, മാനടി.
ആ, മനസ്സിലായി.
ആ.
എന്ന് വന്നപ്പോ? ഇന്ന് വെളുപ്പിന് വന്നല്ലേ? ആ. അച്ഛൻ ചേട്ടന്റെ വഴിക്ക് പോയി. അച്ഛനും ഉണ്ടല്ലേ? എവിടെയായിട്ടാണത്? വൈത്തിരിയിലെവിടെ സ്ഥലം?
അവിടെ ഘാട്ടല്ലേ?
ആ.
അവിടെ മറ്റേ ക്ലാസ്സിൽ വെച്ചല്ലോ ഇത്.
പാല് കാച്ചിയതാണല്ലേ?
ആ, ചോറ്. നീ എന്നെ നമ്മൾ ശ്രദ്ധിച്ചോളാം.
അത്
വിഷമിക്കണ്ട. കഴിക്കാം മോളെ.
ഇവർക്ക് കൊടുത്തു.
കഴിച്ചു.
നിങ്ങൾ പോകുന്നത് ഇവരൊക്കെ പോകുന്നത്.
നേരത്തെ കേട്ടാ കേക്കായിട്ട് ഇങ്ങനെ വരും. ബർത്ത്ഡേ നാളെ എന്താ പരിപാടി? സ്പെഷ്യൽ പരിപാടി വല്ലതും ഉണ്ടോ നാളെ ബർത്ത്ഡേക്ക്? എന്താ പരിപാടി? ആ, നോക്കാം, കേട്ടാ. എന്നെ വിളിച്ചു. എങ്ങനെയുണ്ട്?
എന്റെ അടുത്ത് പറയാനുണ്ട്.
ആണോ? ആ.
പൂനമാവിലെ.
അല്ല, അവിടെ.
അല്ല, കൂനമ്മാവിൽ.
ആ, അവിടെ അതെനിക്കറിയാം, സ്പെഷ്യൽ സ്കൂളിൽ.
ഞാൻ 10 പ്രാവശ്യമായി.
എടുക്കണ കേട്ടാ. നാളെ ബർത്ത്ഡേ നമുക്ക് ആഘോഷിക്കാം കേട്ടാ.
വരണം.
മിഠായി എനിക്കറിയാതെ പൊട്ടിക്കുന്നത് പുള്ളിക്കാരൻ നോക്കുന്നത്. പോട്ടെ? ബൈ. പിള്ളേര് ഇറങ്ങുമ്പോ നോക്കണം. നമ്മളന്ന് ഔദ്യോഗികമായി നമ്മൾ താക്കോല് കൊടുത്തിരുന്നെങ്കിലും അവർ അവരുടെ സമയമൊക്കെ നോക്കി പാലുകാച്ചി ഇന്നാണ് കുടുംബത്തിലേക്ക് കയറിയത്. അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടായിരുന്നു. നിർബന്ധമായിട്ട് വരണമെന്ന് പറഞ്ഞു. പിന്നെ കുഞ്ഞുങ്ങളെ കാണാൻ പറ്റുമല്ലോ, അപ്പോൾ കുഞ്ഞുങ്ങളെ കൂടി കാണാം എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. തീർച്ചയായിട്ടും അവർ പാലുകാച്ചി ഒരു വീട്ടിൽ താമസിച്ചൊരു പുതിയ ജീവിതം അവരാരംഭിക്കുകയാണ്. അവർക്ക് എല്ലാ നന്മകളും ആശംസകളും നേരുന്നു. കുഞ്ഞുങ്ങളുടെ പഠന കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.